അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കഴിഞ്ഞ ആഴ്ച ഒരു സംഭവമുണ്ടായി. വലിയ ഒരു ആലിമാണ്, പണ്ഡിതനാണ്, ഒരു വലിയ മഹല്ലിലെ ഖാളിയാണ്, ഖത്തീബാണ് അദ്ദേഹം. അദ്ദേഹം ഞാനുമായി പല കാര്യങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഞാൻ നിൽക്കുന്ന മഹല്ലിൽ നിന്ന് ഈ റമളാനിന് ശേഷം ഞാൻ ഒഴിവാകുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാരണം? കാരണങ്ങൾ എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, എന്നാലും ഞാൻ ഒഴിവാകുകയാണ്. ആ ഒഴിവാകുന്നതിന് ഒരു ഗൗരവമായ വിഷയമുണ്ട്. എന്താണെന്നറിയോ? ഇദ്ദേഹം പറയുന്നത് ഞാൻ കമ്മിറ്റിക്ക് പണി കൊടുക്കുകയാണെന്നാണ്. കാരണം ഇദ്ദേഹത്തെ നല്ലോണം സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ഒരു മഹല്ലിലെ ആളുകളാണവർ. അപ്പൊ അവരോട് പറയാതെ റമളാനിന് ശേഷം പോയ ശേഷം ഞാൻ പിന്നീട് പള്ളിയിലോട്ട് വരില്ല, അവർക്ക് വിളിച്ചു പറയും നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളൂ. അപ്പൊ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകനെ കഴിഞ്ഞ വർഷം ഇവർ, അദ്ദേഹം എൻ്റെ അസിസ്റ്റന്റാണ്, റമളാനിക്ക് വീട്ടിൽ റമളാനിന് ശേഷം ചെറിയ പെരുന്നാളും കഴിഞ്ഞ് വീട്ടിൽ പോയതാണ്. വീട്ടിൽ പോയ അദ്ദേഹത്തോട് ഇവർ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു, ഉസ്താദ് വേറെ ജോലി നോക്കിക്കോളൂ, ഇനി ഇങ്ങോട്ട് വരണ്ട. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ടവരെ, മാറലും മാറ്റലും തകൃതിയായി നടക്കുന്ന സമയമാണ് വിശുദ്ധമായ റമളാന്. അതിന് ശേഷമൊക്കെ ആയിട്ട് ഉലമാ ആണെങ്കിലും ഉമറ ആണെങ്കിലും ഉലമാ ഉമറായിനെ ചതിക്കരുത്, ഉമറാ ഉലമാഇനെയും ചതിക്കരുത്. ചതി അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. വഞ്ചിക്കുന്നവരെ വളരെയേറെ ഭയാനകമായ അദാബ് അവർക്ക് കിട്ടുമെന്നൊക്കെ ധാരാളം ഹദീസിൽ കാണാം. വഞ്ചിക്കാൻ പാടില്ല, ചതിക്കാൻ പാടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഉസ്താദ് ഒരു നാട്ടിൽ നിന്ന് പോവുകയാണെങ്കിൽ വിശുദ്ധമായ റമളാനിലാണല്ലോ കൂടുതലും മാറ്റങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നേരത്തെ ഒരു പതിനഞ്ച് ദിവസം മുൻകൂട്ടി ആ കമ്മിറ്റി ഭാരവാഹികളോട് പറയാൻ തയ്യാറാവണം. ഇനി നേരെ മറിച്ച് ഒരു കമ്മിറ്റി ഭാരവാഹികൾക്ക് തങ്ങളുടെ നാട്ടിൽ നിൽക്കുന്ന ഉസ്താദിനെ ഒന്ന് മാറ്റിയാ കൊള്ളാം, അങ്ങനെ അവരുടെ മനസ്സിൽ വെച്ച് മാത്രം നടന്ന് ഉസ്താദിനോട് പറയാതെ വിശുദ്ധമായ റമദാൻ കഴിഞ്ഞ ശേഷം അദ്ദേഹം വീട്ടിലിരിക്കുമ്പോൾ, നേരത്തെ ആ നമ്മുടെ സുഹൃത്ത് പറഞ്ഞതുപോലെ വീട്ടിൽ ചെന്ന ശേഷം ഇങ്ങോട്ട് വരരുത് എന്ന് പറയുന്നതും രണ്ടും ചതിയാണ്. അപ്പൊ ചതി ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ദുനിയാവിൽ നമ്മളെ നാം ഒരാളെ ചതിച്ചാൽ അള്ളാഹു വേറെ ഏതെങ്കിലും നിലക്കൊരാളെ കൊണ്ട് നമ്മളെ നമ്മൾ ചതിയിൽപ്പെടും, വഞ്ചനയുടെ കെണിവലകളിൽപ്പെടും. അതുകൊണ്ട് ഗൗരവമായ വിഷയം ഇത് ഉലമാവും ഉമറാവും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പടച്ചറബ് ഖൈർ നൽകുമാറാവട്ടെ. അപ്പൊ ഞാൻ ആ വന്ന് സംസാരിച്ച ഉസ്താദിനോട് പറഞ്ഞു, നമ്മുടെ മാന്യത നമ്മുടെ ഭാഗം ക്ലിയറാക്കണം. നിങ്ങൾക്കവിടെ താല്പര്യമില്ലെങ്കിൽ വിശുദ്ധമായ റമദാൻ ഒരു പതിനഞ്ച് കഴിയുമ്പോൾ അവരോട് പറയണം, നിങ്ങൾ വേറെ ആളെ നോക്കിക്കോളൂ, എങ്കിൽ അവർക്ക് വേറെ ആളെ നോക്കാം. അതേപോലെ ഒരു ഉസ്താദിനെ പിരിച്ചുവിടുകയാണെങ്കിലും തങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ, ഇഷ്ടമില്ലെങ്കിൽ ഒരു റമദാനിൻ്റെ ഒരു പതിനഞ്ചൊക്കെ കഴിയുമ്പോൾ പറയാം, ഉസ്താദെ അടുത്ത വർഷം ഉസ്താദ് വേറെ പള്ളി നോക്കിക്കോളൂ. എന്നാൽ ശേഷമുള്ള പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉസ്താദിനും എവിടെയൊക്കെ നല്ല ഖൈറായ ഇടങ്ങൾ, ദഅവത്തിന്റെ മേല മേഖലകൾ അവിടെ എത്തിപ്പെടാൻ കഴിയും, അന്വേഷിക്കാൻ കഴിയും. അപ്പോൾ ചതിയും വഞ്ചനയും അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അത് ഉലമ ആണെങ്കിലും ഉമറ ആണെങ്കിലും. അള്ളാഹു നമ്മുടെ ജീവിതമൊക്കെ സന്തോഷത്തിലാക്കി തെരുമാറാവട്ടെ.